ഇപ്പം നമ്മൾ 5 പേരും കൂടി പോകുന്നു. 5 പേരെന്ന് വെച്ചാൽ ക്യാമറമാനായ ഞാനും ഇടയ്ക്ക് ക്യാമറമാനായ ചിന്നുവിനും കൂടി കൂട്ടിയാണ് 5 പേര് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ 5 പേരും കൂടി പോകുന്നത് 3-4 വീടിനപ്പുറത്തേക്കാണ്. ആക്ച്വലി നമ്മുടെ ഈ റോഡ് വരുമ്പോൾ 3-4 വീടപ്പുറം വരുമെങ്കിലും നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വരുന്നതാണ്. കാരണം ആ പാടം നീണ്ടു വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടപ്പുറത്തെ വീടാണ് ആ കാണുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് മീൻ പിടിക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ ഇത് 3 മാമൻ്റെ മക്കളാണ്. ഒന്നല്ല, അല്ല പക്ഷേ മൂന്നല്ല, ഇനി ഒരിടം കൂടി ഉണ്ട്. പക്ഷെ അവൾ വന്നില്ല. പുള്ളിക്കാരി വലിയ കോളേജിലൊക്കെ പഠിക്കുന്നതുകൊണ്ട് ലീവൊന്നുമില്ല. അപ്പോൾ പുള്ളിക്കാരിക്ക് ഇത് കാണുമ്പോൾ മിസ് ചെയ്യും. ഇനി ഇതൊന്നുമല്ല, ഞങ്ങൾക്ക് അവളെ നന്നായിട്ട് മിസ് ചെയ്തിട്ടാണ്. കാരണം അവളും കൂടി ഉണ്ടായിരുന്ന കുറച്ചുകൂടി വൈബായിരുന്നു തന്നെ. എന്ന് വെച്ചാൽ ഇവർ വൈബല്ല എന്നല്ല, പുള്ളിക്കാരി മീൻ പിടിക്കാനും അറിയില്ല, സേതു മീൻ പിടിക്കാനും അറിയില്ല, പക്ഷെ സംസാരിക്കാൻ അടിപൊളിയാണ്. പക്ഷെ ഇവരങ്ങനെയല്ല, മീൻ കണ്ടു ഞാൻ പിടിക്കാണ്ട് പോയില്ല. പക്ഷെ പിടിച്ചിടിച്ച് വന്നപ്പോഴത്തേക്കും ആദ്യമൊക്കെ കുറേ കുഞ്ഞു കുഞ്ഞു മീനാണ് കിട്ടിയത്. കാരണം എനിക്ക് തോന്നുന്നു ആ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് ചെറിയ മീനുകളായിരുന്നു തോന്നണേ. കുറേ നേരം നോക്കി നമ്മളൊരു അരമുക്കാൽ മണിക്കൂർ സമയം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ അതേ നിൻ്റെ മോൻ തോറ്റ് പുന്നമ്പാടി തോറ്റ് തുന്നമ്പാടി പോരുന്നു എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ അവിടുത്തെ ഇത് അവസാനിപ്പിച്ച് അടുത്തടുത്തോട്ട് പോന്നു. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടോ ഇങ്ങോട്ടൊക്കെ വരുന്നത്. അങ്ങനെ വീടിനകത്തുനിന്ന് അങ്ങനെ പുറത്തിറങ്ങാത്തതുകൊണ്ട് ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഈശ്വരാ ഇത്ര ഭംഗിയായിരുന്നു ഇവിടെ കാണാൻ. അങ്ങനെയാണ് പുറത്തൊക്കെ ഇറങ്ങി നടക്കണം എന്നപ്പോൾ പിള്ളേർ പറഞ്ഞേ. എന്നിട്ട് നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു ഈ സ്ഥലത്തിനെ പറ്റിയിട്ട്, ഭയങ്കര രസമായിരുന്നു കാണാൻ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് മഞ്ഞപ്പൂവൊക്കെ വെച്ചിട്ടേ ഭയങ്കര കാറ്റ്. അപ്പോൾ ഇവർ തന്നെ പറഞ്ഞു ചേച്ചി ഇവിടെ ഭയങ്കര വൈബാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരിയാ, ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആ പിള്ളേരൊക്കെ ആ ഏരിയയിലുള്ള പിള്ളേരൊക്കെ വന്നിരുന്ന് കാറ്റ് കൊള്ളുന്നതാണ് തോന്നുന്നത്. ഇവിടുന്ന് നോക്കിയാൽ നമ്മുടെ വീടാണ് ആ കാണുന്നത് കേട്ടോ. ചെറിയ ഓടിങ്ങനെ കാണുന്നില്ലേ, അത് നമ്മുടെ വീടാണ് ആ കാണുന്നത്. കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെ, നടക്കാനുള്ള ദൂരം. നമ്മുടെ ഇടവഴി കയറുകയാണെങ്കിൽ ഒരു വീടിൻ്റെ അപ്പുറത്ത്, റോട്ടിൽ കൂടി വരുമ്പോഴാണ് ഇങ്ങനെ. അപ്പോൾ സീത ഈ മീൻ പിടിക്കലൊക്കെ അവസാനിപ്പിച്ച്, കാരണം കിട്ടുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അവളതൊക്കെ നിർത്തിയിട്ട് കളിക്കാൻ തുടങ്ങി. എന്നിട്ട് എന്നോടും കൂടി വെറുതെ ഇരുന്ന് എൻ്റെ തല അങ്ങ് കറക്കാൻ വേണ്ടിയിട്ട് കറക്കിയതാണ് കാണുന്നത്. ഞാൻ പിന്നെ സ്ലോ മോഷൻ ഇട്ട്, ചേച്ചി ഇത് സ്ലോ മോഷൻ ഇടണേന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ സ്ലോ മോഷൻ ഇട്ടേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ആക്കിയതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പൂവെല്ലാം പറിച്ച് ചേച്ചിയുടെ തലയൊക്കെ ഞാൻ റെഡി ചെയ്തിട്ട്, ഓൾറെഡി എൻ്റെ തലയെല്ലാം ഇങ്ങനെ എന്തെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അതങ്ങനെ ഇരിക്കും. ചുരുണ്ട മുടിയായതുകൊണ്ട് അത് എന്ത് ഇപ്പോൾ വള്ളി പിടിച്ച് പോകണമെങ്കിൽ അങ്ങനെ ഇരിക്കും. പിന്നെ ഞാൻ വെച്ചാൽ സാരമില്ല, വല്ലപ്പോഴൊക്കെ അല്ലേ എന്ന് പറഞ്ഞ് ഞാനവിടെ ഇരുന്ന് കൊടുത്ത് അത് നിങ്ങൾക്കൊരു സന്തോഷം, പിന്നെ എനിക്ക് വലിയ കുഴപ്പമില്ല. അങ്ങനെ അവിടുന്ന് പൂവും കായൊക്കെ പറിച്ചിട്ട് വന്ന കൂടെ ഞങ്ങളുടെ ഒച്ചപ്പാടും ബഹളവും കേട്ട് അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലെ 2-3 പിള്ളേർ വന്നിട്ടാ, 1-2 പിള്ളേരുണ്ടായിരുന്നു. അവരിൽ ഒരാളുടെ വീഡിയോ എടുക്കാൻ മറന്നുപോയി എന്ന് തോന്നുന്നു കേട്ടോ. ഞാനല്ല വീഡിയോ എടുത്തത്, ഇവരാരോ എടുത്തത്. അപ്പോൾ എടുത്തില്ല. മറ്റേ കൊച്ചു നടന്നു തന്നെ കണ്ടല്ലോ, അത് തന്നെ. അതിന് പിന്നെ എൻ്റെ തല കുറച്ച് നേരമൊക്കെ വൃത്തിയാക്കി എനിക്ക് ഇങ്ങനെ ഇരുന്ന് കൊടുത്തതേ ഓർമ്മയുള്ളൂ. പക്ഷേ അവിടെ നിന്ന് മീൻ കിട്ടിയില്ല. അവസാനം നമ്മൾ നമ്മുടെ കറിച്ചട്ടിയിലോട്ട് വന്നു, അതായത് നമ്മുടെ സ്വന്തം പാടത്തോട്ട് വന്നിട്ട് പറഞ്ഞു, എടാ ഇവിടെ മീനുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞതല്ലായിരുന്നു ഇവിടെ മീനുണ്ടെന്ന്. എന്നാൽ പിന്നെ പിടിക്കാൻ തന്നെ നോക്കിയപ്പോഴത്തേക്കും പിന്നെ ഒരു ആവേശമായിരുന്നു കേട്ടോ. കാരണം ഇട്ടപ്പോൾ തന്നെ കൊത്തുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞത് ഇവിടെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്ന് ഒന്ന് രണ്ടൊന്നുമല്ല കുറേ എണ്ണം പിടിച്ച്. എനിക്ക് തോന്നുന്നു അച്ചായി ഒരു 30 രൂപയുടെ ചൂണ്ടയാണ് വാങ്ങിച്ചു കൊടുത്തത്. പക്ഷേ ഇവന്മാരൊരു 300 രൂപയുടെ മീൻ പിടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മീനൊക്കെ ഇപ്പം എന്താ വില. കഴിഞ്ഞ ദിവസം മീൻ മേടിച്ചിട്ട് കണ്ണുള്ളിപ്പോയി. അപ്പോൾ ഇവർ പക്ഷേ ഒത്തിരി വലുതല്ല, പിന്നെ ഉള്ളതിലേ പിടിക്കാൻ പറ്റുള്ളൂ. ഒത്തിരി ചെറുതുമല്ല, പക്ഷെ ആദ്യം പിടിച്ചിരുന്ന കുറച്ച് ചെറുത് ടൈപ്പായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് മീനല്ല, കുറേ മീൻ പിടിച്ചിട്ടാണ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇവളാണ് അതിൽ കുറച്ചും കൂടി എക്സ്പെർട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് നമ്മുടെ കുഞ്ഞാച്ചി, നമ്മൾ പേര് പറയണമെന്ന് വിചാരിച്ചിരുന്ന കുഞ്ഞാച്ചി എന്ന് നമ്മളെല്ലാവരും വിളിക്കും. സ്വാതി എന്ന് സ്വന്തമായിട്ട് ഇവൾ വിളിക്കുന്നു. പ്രത്യേകം പറഞ്ഞ് വീഡിയോ ഇടുമ്പോഴത്തേക്കും കുഞ്ഞാച്ചി കുഞ്ഞാച്ചി എന്ന് പറയരുതെന്ന്. പക്ഷെ നമ്മൾ ഓമനത്തം കൊണ്ട് കുഞ്ഞാച്ചി എന്നാണ് വിളിക്കുന്നത്. സ്വാതി എന്ന് പറയണം എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് കുഞ്ഞാച്ചി പിടിച്ച മീനാണ് ഇതിൽ ഭൂരിഭാഗവും. പിന്നെ നമ്മുടെ അമ്പാടിക്കുട്ടനും കുറച്ച് പിടിച്ചായിരുന്നു കേട്ടോ. സീത നിർത്തി പോയായിരുന്നു എന്ന് തോന്നുന്നു. കാരണം അതുമല്ല, അവളുടെ ചൂണ്ട ഞാൻ ഉടക്കിച്ച്, എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലോ, അതുകൊണ്ട്. അങ്ങനെ ചൂണ്ട പോയെങ്കിലും ഞങ്ങൾ കുറേയധികം മീനെല്ലാം പിടിച്ച് ഞങ്ങൾ അവസാനം വീട്ടിലോട്ട് വന്നു. കാരണം ഒരു സമയമായി. അപ്പോഴത്തേക്കും നോക്കുമ്പോൾ ചട്ടി നിറച്ച് മീനിരിക്കുക. ചിന്നു വാങ്ങിച്ചുകൊണ്ട് വന്നത്, പിന്നെ മാമി ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിടിച്ചിട്ട് വന്നത് എല്ലാം കൂടി ചിന്നുവിൻ്റെ പരുവം തിരിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. കാരണം വെട്ടാൻ ചിന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ ചിന്നു കംപ്ലീറ്റ് ഇരുന്ന് വെട്ടി എല്ലാം തീർന്നു തോന്നുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.